നമസ്കാരം, ഞാൻ Dr Varun Vasudev. പലപ്പോഴും രോഗികൾ പറയാറുണ്ട്, രാവിലെ മാത്രം എനിക്ക് ഭയങ്കര തുമ്മലാണ് അല്ലെങ്കിൽ മൂക്കടപ്പാണ്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നേസൽ പോളിപ്പ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ആ, സ്ഥിരമായിട്ട് ഈ അലർജി നിന്ന് കഴിഞ്ഞാൽ മൂക്കിലൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അത് വലുതായി വലുതായി ഒരു പോളിപ്പിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ എന്ത് ചെയ്യുന്നു, ഈ പോളിപ്പ് നമ്മുടെ മൂക്കിൻ്റെ പാലത്തിൽ, നമ്മുടെ പോളിപ്പ് ഉണ്ടായിരിക്കുക നമ്മുടെ ഈ രണ്ട് മൂക്കിൻ്റെ രണ്ട് സൈഡിലാണ്. ഓക്കെ, അപ്പോൾ ഈ പോളിപ്പ് നമ്മുടെ മൂക്കിൽ ഇങ്ങനെ ഒരയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരയുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് തുമ്മാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും സാധനം ഇങ്ങനെ പേപ്പറൊക്കെ പിരിച്ച് മൂക്കിലിടുമ്പോൾ നമുക്ക് തുമ്മാൻ തോന്നില്ലേ, അതേപോലെ തന്നെ ഒരു ഇറിറ്റേഷൻ മൂക്കിനകത്തുണ്ടാവും. ഇങ്ങനെ കുറച്ച് നേരം ആ തുമ്മലുണ്ടായി കഴിഞ്ഞാൽ മൂക്കിൽ നിന്ന് വെള്ളം സെക്രേറ്റ് ചെയ്യാൻ തുടങ്ങും, മ്യൂക്കസ് സെക്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്രിക്ഷൻ അവിടെ പോവും. പിന്നെ എന്ത് ചെയ്യുക വെച്ചാൽ നമുക്ക് ആ തുമ്മൽ ഉണ്ടാവില്ല. അതാണ് കുറച്ച് നേരം കഴിഞ്ഞാൽ തുമ്മൽ നിൽക്കുകയാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ബ്രീത്തിങ് കുറവാവുകയും അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ പോളിപ്പ് സൈസ് കൂടുകയും ആ, നമ്മുടെ ആ, മൂക്കിലെ മ്യൂക്കസ് ഡ്രൈ ആവുകയും ചെയ്യും. പിറ്റേന്ന് രാവിലെ വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു.